ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് ഞാൻ പുറത്തേക്കൊന്ന് ഇറങ്ങിയപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ട്. രാവിലെ തന്നെ നല്ല വെയിലാണ്. അങ്ങനെ ആ വെയിൽ കൊള്ളുന്നത് നല്ലതാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം, പക്ഷേ നല്ല ചൂടുള്ള വെയിലാണ്. അപ്പം ഞാൻ പിന്നെ അകത്തേക്ക് കയറി, മക്കളൊക്കെ ഉണ്ട്, എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൾ രാവിലെ തന്നെ എണീറ്റ് ഒരു ബോട്ടിൽ കണ്ടപ്പം വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അത് കുടിക്കുകയാണ്. രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്, പക്ഷേ ചായയാണ് ചോദിക്കാറ്. പക്ഷേ ബോട്ടിൽ കണ്ടപ്പം അവൾക്ക് വെള്ളം കുടിക്കാനൊരു പൂതി. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കൊടുത്ത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നോ ഫുഡ് കഴിക്കുന്നൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഈവനിങ് ആയപ്പം മോൻ ഉറങ്ങിയിട്ടുണ്ട്. മോൾ ഉറങ്ങി നേരത്തെ എണീറ്റ്. അങ്ങനെ മോൻ ഉറങ്ങിയപ്പം ഞാൻ മോളെയും കൊണ്ട് ഇക്കകനെ ഇവിടെ എവിടെയും കാണുന്നില്ല. അപ്പം മോളിലേക്ക് കയറി നോക്കിയപ്പോൾ പൂളിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഈ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ കേട്ടോ മുകളിലേക്ക് പൂളിനുള്ള വഴിയുള്ളത്. അപ്പം അതിന്റെ ഉള്ളിൽ കൂടെ ഞാനിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോളും ഉണ്ട് കയ്യിൽ. ഇങ്ങനെ അവിടെ എന്താ പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. മോൻ ഉറങ്ങിയ ടൈമിലാണ് ഇക്കാക്ക ഇറങ്ങിയത്. കാരണം അവനുള്ള ടൈമിലൊന്നും ചെയ്യാൻ പറ്റില്ല, അവനും ചെയ്യേണ്ടി വരും. മൂക്കന്നെ താപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ അവളെ എടുത്തിട്ടാണ് നടക്കുന്നത്. എന്താ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. വാക്വം ചെയ്യാണ് ഇവിടെ. അപ്പം അത് എന്താ എങ്ങനെ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഓടി വന്നതാട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ മോള് ഇതാ ഇറങ്ങാൻ വാശി പിടിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നിലത്ത് വെക്കുന്നില്ല, നിലത്ത് വെച്ചാൽ ഓടിപ്പോവും. അങ്ങനെ അവൾക്ക് വെള്ളത്തിലിറങ്ങിയാൽ കളിക്കാനൊക്കെ കുറച്ച് പേടിയാണ്. അവളുടെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ നിന്ന് കൊടുക്കണം. അപ്പം മോനാണെങ്കിൽ കുറച്ചിങ്ങനെ നടക്കുകയൊക്കെ ചെയ്യും, അത്ര ആഴമില്ലാത്ത സ്ഥലത്ത് നിന്ന്. പക്ഷെ മോളിങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കും. അവൾക്ക് ഇറങ്ങാൻ ഭയങ്കര പൂതിയാണ്. പിന്നെ ഞങ്ങൾ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇങ്ങനെ താഴോട്ട് വന്നപ്പം ഇവിടെ ഒരു മാതള നാരങ്ങ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇവിടുത്തെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മക്കൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നതാട്ടോ. അവർ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. അത് ഇനി നമുക്ക് പൊളിച്ചെടുത്താൽ മതി. ഇത് കത്തി വെച്ചാൽ ഒരു കയ്പ്പ് വരും, ഇരുമ്പ് തട്ടിയാൽ കയ്പ്പ് വരും എന്നൊക്കെ പറയുന്നേക്കാം. അതുകൊണ്ട് പിന്നെ കൈ കൊണ്ട് തന്നെ പൊളിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിതാ പൊളിച്ചെടുത്ത് കുറച്ച് നല്ല ശക്തിയിൽ പൊളിക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പൊളിച്ചെടുത്ത് കഴിഞ്ഞ് അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് മക്കൾക്ക്. പക്ഷെ അവർക്കൊക്കെ ഈ ചൊവ ഇഷ്ടപ്പെടുന്നില്ല, കാരണം പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ അങ്ങനെ കഴിച്ചിട്ടില്ല. പിന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ടേസ്റ്റ് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് മിക്കവാറും ടൈമിൽ കിട്ടുമ്പോഴൊക്കെ ഞാൻ കയ്പുള്ള ഒരു നാരങ്ങയാണ് കിട്ടാറ്. പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്.
അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ രാത്രി ഗസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഗസ്റ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങനെ പുറത്തിറങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അവർക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാണ്ട് അവർ പൂളിൽ പോയതാണ്. അങ്ങനെ പൂളിൽ പോയ ടൈമിൽ ഞാൻ പുറത്തിറങ്ങി. മക്കളൊക്കെ ഇതാ പുറത്ത് കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇനി അവർക്ക് ഫുഡ് കൊടുത്ത് അവരെ ഉറക്കുകയും വേണം. ആദ്യം മോളെ ഉറക്കണം. അപ്പം ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി അവർക്കിതാ അവർ TV കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ അകത്തുനിന്ന് അവർക്കിതാ പരിപാടി ഇപ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് മോളുറങ്ങി. അപ്പോൾ ഫുഡ് കൊടുത്ത് കഴിഞ്ഞേരാണ് ഗസ്റ്റ് അവിടെ ചിക്കന് ഗ്രില്ല് ചെയ്യുന്ന ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് അവർ ചിക്കനൊക്കെ കൊടുത്തിരുന്നു. അപ്പം ആ ചിക്കൻ ഇതാ അവന് കൊടുത്ത്. അവന് ഫസ്റ്റൊന്നും വലിയ ഒരു ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ലായിരുന്നു. പിന്നെ അവന് വിടുന്നില്ല. പിന്നെ അവന് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവൻ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. അപ്പം നാളെ കാണാം. Okay, tata, bye bye.